ഫ്രണ്ട്സ്, നിങ്ങൾ whatsapp വഴി ആരും കാണൂല എന്ന് വെച്ചിട്ട് വൺ സൈഡ് വീഡിയോസൊക്കെ സെൻഡ് ചെയ്യുന്നവരാണോ ധൈര്യമായിട്ട്? എങ്കിൽ ഫ്രണ്ട്സ്, ഇനി ധൈര്യമായിട്ട് സെൻഡ് ചെയ്യാൻ വരട്ടെ. കാരണം എല്ലാവർക്കും കാണാനായിട്ട് സാധിക്കും, റെക്കോർഡ് ചെയ്യാനും സാധിക്കും, അതുപോലെ റിപ്പീറ്റ് ആയിട്ട് നിങ്ങൾ വൺ സൈഡ് സെൻഡ് ചെയ്യുന്ന വീഡിയോ കാണാനും സാധിക്കും. അത് വേറൊരു ആപ്പിൻ്റെ സഹായവും വേണ്ട. നമ്മുടെ WhatsApp തന്നെ പുതിയൊരു bug അല്ലെങ്കിൽ പുതിയൊരു ട്രിക്ക് വന്നിട്ടുണ്ട്. അത് ഉപയോഗിച്ചിട്ട് റിപ്പീറ്റ് ആയിട്ട് വൺ സൈഡ് സെൻഡ് ചെയ്യുന്ന വീഡിയോ കാണാൻ സാധിക്കും. എങ്ങനെയെന്നല്ലേ ഞാൻ പറഞ്ഞുതരാം. Come on. അതായത് ഫ്രണ്ട്സ്, ഞാൻ സ്റ്റാർട്ടിങ് പറഞ്ഞ പോലെ തന്നെ whatsapp വഴി വൺസ് ആയിട്ട് ധൈര്യമായിട്ട് സെൻഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് റിപ്പീറ്റ് ആയിട്ട് കാണാൻ സാധിക്കും, അല്ലെങ്കിൽ നമ്മൾ സെൻഡ് ചെയ്ത് കൊടുക്കുന്ന ആൾക്ക് അത് റിപ്പീറ്റ് ആയിട്ട് കാണാനും സേവ് ചെയ്യാനും സാധിക്കും. അപ്പോൾ എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ WhatsApp നേരത്തെ പറഞ്ഞ പോലെ പുതിയൊരു bug ഉണ്ട്. അതായത് നമ്മൾക്ക് ആരെങ്കിലും വൺസ് ആയിട്ട് വീഡിയോസ് whatsapp വഴി സെൻഡ് ചെയ്ത് തരുന്ന സമയത്ത് നമ്മളത് ഓപ്പൺ ആക്കി കഴിയുമ്പോൾ മുകളിൽ PIP mode എന്ന് പറഞ്ഞൊരു മോഡ് ഉണ്ട്. അതായത് പിക്ചർ ഇൻ പിക്ചർ മോഡ്. നമുക്ക് ചെറുതായിട്ട് വൺസ് വീഡിയോ കാണാൻ സാധിക്കും അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ. അങ്ങനെ ചെറുതായിട്ട് കാണുന്ന സമയത്ത് നമ്മൾ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു വൺസ് ആയിട്ടുള്ള വീഡിയോ സ്ക്രീൻ റെക്കോർഡ് ആവും. അതിനുശേഷം അത് ക്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നോർമൽ ഒരു വീഡിയോ പോലെ തന്നെ നമുക്ക് റിപ്പീറ്റ് ആയിട്ട് കാണാനും നമ്മുടെ ഗാലറിയിൽ സേവ് ചെയ്ത് വെക്കാനും സാധിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇങ്ങനെ വൺ സൈഡ് സെൻഡ് ചെയ്ത് തന്നെ വീഡിയോസ് ഇരുന്ന് കാണണം അല്ലെങ്കിൽ സേവ് ചെയ്ത് വെക്കണം എന്ന് വിചാരിച്ചിട്ടല്ല, അല്ലെങ്കിൽ അങ്ങനെ ഉദ്ദേശിച്ചിട്ടല്ല. പകരം ഇങ്ങനെ ആരെങ്കിലും വൺ സൈഡ് വീഡിയോസ് ആരും കാണില്ല എന്ന് പറഞ്ഞ് ധൈര്യമായിട്ട് ചെയ്യുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ സൂക്ഷിച്ചോ. കാരണം ഇനി മുതൽ WhatsApp ഒരു ചെറിയ bug ഉപയോഗിച്ചിട്ട് ആർക്ക് വേണമെങ്കിലും ഇതുപോലെ വൺസ് വീഡിയോസ് റെക്കോർഡ് ചെയ്ത് വെക്കാനും റിപ്പീറ്റ് ആയിട്ട് കാണാനും സാധിക്കും. അപ്പോൾ whatsapp use ചെയ്ത് വൺസ് വീഡിയോസ് ഒക്കെ സെൻഡ് ചെയ്യുന്നവർ ഒന്ന് സൂക്ഷിച്ചോ. കാരണം ഒരു പുതിയ പണി WhatsApp വന്നിട്ടുണ്ട്. അതുപോലെ whatsapp use ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനെങ്കിൽ ഷെയർ ചെയ്ത് കൊടുത്തോ, അവർക്ക് ഉറപ്പായിട്ടും ഈ വീഡിയോ യൂസ്ഫുൾ ആവും.